ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും എക്സസൈസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പാർട്ട് 4 ചെയ്തിരുന്നു, പാർട്ട് 5 ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. വയറ് കുറയ്ക്കാൻ ഷേപ്പാകാം. ഇത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ മുട്ടിൻ്റെ ആയിരുന്നു ചെയ്തത് തന്നെ. അപ്പോൾ കുറച്ച് പേർക്ക് ഒരു ഇതുണ്ടായിരുന്നു, മുട്ടും വയറിൻ്റെയും കൂടെ ആയി കഴിയുമ്പോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിന്ന് വയറ് കുറയ്ക്കാം ഷേപ്പാകാം എന്ന വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇന്ന് കാല് പൊന്തിച്ചിട്ടാണ് ഒരു എക്സസൈസാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എളുപ്പമാകുമോ എന്നുള്ളത് അറിയത്തില്ല. ഈ കാല് ഇടത് കാല് ഇടത് കൈയിൽ പിടിക്കുന്നു, വലത് കാല് കറക്റ്റായിട്ട് നിൽക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് കറക്റ്റ് ഷേപ്പ് കിട്ടും. കൈ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം, ഈ കയ്യ്. പക്ഷെ നമ്മൾ വലത് കാല് എന്താ വളയാൻ പാടില്ല, മുട്ട് വളയരുത് കേട്ടോ. മുട്ട് വളയാതെ നിൽക്കണം കണ്ടോ? ഇതാണ് ഫസ്റ്റ് വരുന്നത്. പിന്നെ നമ്മൾ റെഡിയായിട്ട് നിന്നു. അതേപോലെ തന്നെ ഇടതോട്ട് നിൽക്കണം കേട്ടോ. വലത് കൈയും വലത് കാലും പിടിക്കുന്നു, നമ്മൾ ചെരിയുന്നു. മുട്ട് ലെവലായിരിക്കണം. ഇടത് കാല് വെച്ച് വളയാനേ പാടില്ല കേട്ടോ. അതാണ് നമ്മുടെ ഫസ്റ്റ്. അപ്പം നമുക്ക് രണ്ടാമത്തിലോട്ട് പോയാലോ? അപ്പം നമുക്ക് രണ്ടാമത് ചെയ്യുന്നത് ഇടത് കാലും വലത് കൈയും കേട്ടോ. നമുക്ക് എത്രയും കാല് പൊന്തിക്കാൻ പറ്റുന്നോ അത്രയും നമുക്ക് വയറിൻ്റെ കൊഴുപ്പ് പോകുന്നതിനും ഷേപ്പ് കിട്ടുന്നതിനും ഒക്കെ എന്താ നല്ലതാട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് കുറയുള്ളൂ, അല്ലാതെ നമ്മൾ കുറഞ്ഞില്ല എന്ന് പറയരുത് കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. ഇടത് കൈയും വലത് കാലും. 1 2 3 4 5 6 7 8 9 10. നമുക്ക് എത്ര പറ്റുമോ അത്രയും നമ്മൾ ചെയ്യണം കേട്ടോ. നമ്മൾ കാലുകൾ പഠിപ്പിച്ച് വെക്കുന്നു. കൈകൾ ഇതാ കോർത്ത് മുകളിലോട്ട് വരുന്നു. ഇത് നമ്മൾ എന്താണെന്നറിയാമോ, നമുക്ക് ഷേപ്പ് നന്നായിട്ട് ഷേപ്പ് കിട്ടാനായിട്ടാണോ, ഷേപ്പിനുള്ളതാട്ടോ. നന്നായിട്ട് ഷേപ്പ് കിട്ടുവേ. അപ്പോൾ നമ്മൾ വലത് കാല് കുറച്ച് അകത്തുന്നു, രണ്ട് കാലും അകത്തി വെക്കുന്നു. നേരെ ഇവിടുന്ന് ഇതാ 1, നേരെ പൊന്തുന്നു, 2, കാലടുപ്പിക്കുന്നു. അതേപോലെ തന്നെ ഇടതോട്ട്, ഇടത് കാല് കുറച്ച് അകത്തി വെക്കുന്നു. നമുക്ക് എത്ര ചെരിയാൻ പറ്റുമോ അത്രയും ചെരിയാം കേട്ടോ. 2 നിവർത്തുന്നു. അതേപോലെ തന്നെ വലതോട്ടും.
അപ്പം നമ്മൾ കാലുകൾ നീക്കി വെക്കുന്ന കാല് കറക്റ്റ് ആയിരിക്കണം, മുട്ട് വളയാതെ നിൽക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തത് നോക്കിയാലോ. നമുക്ക് അടുത്തത് വന്നിട്ട് 1 2 3 4 5 6 7 8 9 10. നമുക്ക് കുറച്ച് നേരം വേണേൽ പിടിച്ച് നിൽക്കാം കേട്ടോ. ഞാൻ വേഗം കാണിക്കാൻ വേണ്ടി അങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. കുറച്ച് നേരം നമുക്ക് പിടിച്ച് നിൽക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്തതിലേക്ക് പോകാവേ. നമ്മൾ കൈകൾ രണ്ടും നീട്ടുന്നു, നേരെ നമ്മുടെ ശരീരം തിരിക്കുന്നു. കാലുകൾ അകത്തി വെക്കണം കേട്ടോ. തിരിയുന്നു വലതോട്ട്. 1, എത്ര തിരിയാൻ പറ്റുമോ അത്രയും തിരിയുന്നു. നേരെ വരുന്നു. 2 3 4 5 6 7 8 9 10. ഇതൊക്കെ ഷേപ്പിന് വയറ് കുറയാനും നല്ല വ്യായാമം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും കുറഞ്ഞൊരു 5 എക്സസൈസ് ആണ് കേട്ടോ നമ്മളിന്ന് വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. കുറച്ച് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.